അപൂർവമായി സംഭവിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഇന്ന്. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ സൂര്യൻ പൂർണ്ണമായി മറഞ്ഞു പോകുന്നതാണ് ഇന്നത്തെ പ്രത്യേകത. വടക്കേ അമേരിക്ക, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യക്കാർക്കാണ് ഈ ഗ്രഹണം നേരിൽ കാണാനാകുന്നത്. ഗ്രേറ്റ് നോർത്ത് അമേരിക്കൻ എക്ലിപ്സ് എന്നാണ് ഇന്നത്തെ ഗ്രഹണം അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്ന് ഗ്രഹണം കാണാനാകില്ല. നാസ അടക്കമുള്ള ഏജൻസികൾ ഗ്രഹണം ലൈവായി സംപ്രേഷണം ചെയ്യുന്നുമുണ്ട്. april 8 രാത്രി 9:12-നാണ് ഗ്രഹണം തുടങ്ങുക. ഏപ്രിൽ 9 പുലർച്ചെ 2:25-ന് അവസാനിക്കും. ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്ന പകൽ സമയത്ത് പോലും ഇരുട്ട് അനുഭവപ്പെടും. 50 വർഷത്തിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണത്തിനാണ് ഇന്ന് ലോകം സാക്ഷ്യം വഹിക്കുക. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിലെത്തുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഈ സമയം സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കും. ഇന്ന് പൂർണ്ണമായും ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുകയും ചെയ്യും. ഈ സമയം പ്രഭാതമോ സന്ധ്യയോ പോലെ ആകാശം ഇരുണ്ടിരിക്കും. ഗ്രഹണം നടക്കുമ്പോൾ ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ പഠിക്കാൻ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ അടക്കമുള്ള ശാസ്ത്ര ഏജൻസികൾ വിപുലമായ സംവിധാനങ്ങളാണ് ലോകമെമ്പാടും ഒരുക്കിയിരിക്കുന്നത്. ഗ്രഹണം നാസ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുമുണ്ട്. അതേസമയം ഇത്തവണത്തെ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകില്ല. ഗ്രഹണം ദൃശ്യമാകുന്ന സ്ഥലങ്ങളിൽ ഏകദേശം 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന തത്സമയ ദൃശ്യം കാണാൻ കഴിയും. ഇന്ത്യൻ സമയം രാത്രി 9:12-ന് ആരംഭിക്കുന്ന ഗ്രഹണം നാളെ പുലർച്ചെ 2:22-ന് വരെ നീണ്ടു നിൽക്കും. അരനൂറ്റാണ്ടിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണമാണിത്. total solar eclipse നാസയിലും നാസ ടിവിയിലും ഏജൻസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലും സംപ്രേഷണം ചെയ്യും. US ബഹിരാകാശ ഏജൻസി അവരുടെ യൂട്യൂബ് ചാനലും നാസ ടെലിവിഷന്റെ മീഡിയ ചാനലും ഗ്രഹണത്തിന്റെ ദൂരദർശിനി ദൃശ്യങ്ങൾ നൽകും. സ്ട്രീമിംഗ് ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിച്ച് 3 മണിക്കൂർ തുടർച്ചയായി നീളും. നോർത്ത് അമേരിക്കയിലെ Texas, Oklahoma, Arkansas, Missouri, Illinois, Kentucky, Indiana, Ohio, Pennsylvania, New York, Vermont, New Hampshire, Maine എന്നിവിടങ്ങളിൽ ഇത് ദൃശ്യമാകും. ടെന്നസി, മിഷിഗൺ എന്നിവിടങ്ങളിലെ ചെറിയ ഭാഗങ്ങളിലും ഗ്രഹണം അനുഭവപ്പെടും. 4 മിനിറ്റ് 27 സെക്കൻഡ് പൂർണ്ണഗ്രഹണം നീണ്ടു നിൽക്കും. വടക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ ഗ്രഹണം ദൃശ്യമാകുമെങ്കിലും അമേരിക്കയിലെ ടെക്സസ് മുതൽ മെയിൻ വരെയുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമായിരിക്കും സമ്പൂർണ്ണ ഗ്രഹണം ദൃശ്യമാകുക. അതേസമയം ഈ സമയത്ത് സൂര്യനെ നേരിട്ട് നോക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നക്ഷത്ര നിരീക്ഷകർ പറയുന്നത്. കാരണം നഗ്നനേത്രങ്ങൾ കൊണ്ട് സൂര്യനെ നോക്കുന്നത് സുരക്ഷിതമല്ല. സോളാർ ഫിൽറ്ററുകൾ, പിൻഹോൾ പ്രൊജക്ടറുകൾ, ക്യാമറ, ബൈനോക്കുലർ എന്നിവ കൊണ്ട് സൂര്യഗ്രഹണം കാണാം. അടുത്ത സമ്പൂർണ്ണ ഗ്രഹണം ഇനി 2026 ഓഗസ്റ്റ് 12-നായിരിക്കും. ഇത് അന്റാർട്ടിക് മേഖലയിലായിരിക്കും പൂർണ്ണമായും ദൃശ്യമാകുക എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇതിനു മുൻപ് 2017 ഓഗസ്റ്റ് 21-ന് അമേരിക്കയിലായിരുന്നു സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായിരുന്നത്. അതേസമയം സമ്പൂർണ്ണ സൂര്യഗ്രഹണം തത്സമയം കാണാനുള്ള സൗകര്യങ്ങൾ നാസ ഒരുക്കിയിട്ടുമുണ്ട്. april 8-ന് ഇന്ത്യൻ സമയം രാത്രി 10:30-ന് ആരംഭിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ നാസ ലൈവ് സ്ട്രീം ഏപ്രിൽ 9-ന് പുലർച്ചെ 1:30 വരെ നീളും. News desk Keralakaumudi.